സൗജന്യ മെഡിക്കൽ ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇടപ്പള്ളി സി എൽ സിയും എം എ ജെ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇടപ്പള്ളി സെയിന്റ് ജോർജ് ഫൊറോന പള്ളി അങ്കണം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടത്തപ്പെടുക. Pulmonary function test P F T, audiometry test, eye test, bone mineral density test, uric acid check, E C G, blood grouping, blood sugar check, blood pressure check, saturation check, body mass index എന്നീ ടെസ്റ്റുകൾ സൗജന്യമായി ചെയ്യാനും ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാനുമുള്ള സൗകര്യവും സൗജന്യ മെഡിസിനും ക്യാമ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. General medicine, orthopaedics, general and laparoscopic surgery, urology, E N T, gastroenterology, dentistry, obstetrics and gynaecology എന്നീ ഡിപ്പാർട്ട്മെന്റുകളിലെ ഡോക്ടേഴ്സിന്റെ സേവനങ്ങളും ക്യാമ്പിൽ ലഭ്യമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒൻപത് ആറ് മൂന്ന് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എട്ട് എട്ട് അഞ്ച്, ഒൻപത് നാല് പൂജ്യം പൂജ്യം നാല് പൂജ്യം ഒന്ന് ഒന്ന് നാല് അഞ്ച്, ഏഴ് പൂജ്യം ഒന്ന് രണ്ട് നാല് പൂജ്യം മൂന്ന് ഒൻപത് ഒൻപത് അഞ്ച്.